ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻസി. ഞാൻ പാലാ രൂപത പൈകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് ഒരാഴ്ചത്തെ
താമസത്തിലെ ധ്യാനം കൂടിയാ
താമസിച്ചുള്ള ധ്യാനം കൂടി. ഒന്ന് എനിക്ക് ഭയങ്കര പുറംവേദനയുണ്ടായിരുന്നു. നാൽപ്പത് വർഷമായ ഒരു പുറംവേദനയാണ്.
നാൽപ്പത് വർഷമായി പുറം വേദന.
അന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു പുറംവേദന സുഖപ്പെടുത്തുന്നെന്ന്. പക്ഷെ ഇന്ന് അത് കഴിഞ്ഞ് ഇതുവരെ എനിക്ക് പുറംവേദന ഇപ്പം ഞാൻ രണ്ട് വർഷമാകുന്നു.
ഇപ്പം രണ്ട് വർഷമായി ധ്യാനം കഴിഞ്ഞിട്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ.
നല്ലൊരു കൈയോട് നാൽപ്പത് വർഷമായ നാൽപ്പത് വർഷമായ പുറംവേദനയാണ് വിളിച്ചു പറഞ്ഞു സൗഖ്യം കിട്ടി. ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞിട്ട് സാക്ഷ്യം പറയണ കേട്ടോ.
പിന്നെ ഞങ്ങളുടെ വീട് ഹൈവേയിലായിരിക്കുന്നത്. അപ്പം റോഡ് സൈഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാറിയ വീടിരിക്കുന്നത്. എന്നും വീടിൻ്റെ ഒരു പതിനഞ്ച് വർഷത്തോളമായി വീടിൻ്റെ മുമ്പിൽ എന്നും ആക്സിഡൻ്റാണ്.
ആക്സിഡൻറ്റ്.
ഞങ്ങൾക്ക് എപ്പോഴും ഭയം തോന്നും, ആൾക്കാർ ഓടുന്നു.
വീട്ടിൽ തടസ്സങ്ങളുണ്ടായിരുന്നോ?
വന്ന് തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയാം, പലർക്കും അറിയാം, എന്തെങ്കിലും അറിവിന് വേണ്ടി നിങ്ങൾ പറയുന്നതാണ്. പല ഇവിടുത്തെ താമസ ധ്യാനത്തിലും വരുന്നൊരു കേസാണത്. കാരണം നിങ്ങളുടെ ചില വീട്ടിലേക്ക് വീടുകളുടെ മുമ്പിൽ ഈ ചേച്ചി പറഞ്ഞ പോലെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡായിരിക്കും, ബസ് റൂട്ടോ വാങ്ങി വാഹനം പോകുന്ന റോ റോഡായിരിക്കും. എപ്പോഴും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ അപകടം പറ്റും. മനസ്സിലായോ? അത് പല സാക്ഷികളോട് വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയാൽ അപകടമായി, ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവില്ല, വലിയ അപകടം പറ്റി കൈയും കാലൊക്കെ ഒടിഞ്ഞു. അതൊരു സ്ഥിരം സംഭവമാണ്. എല്ലാ വർഷവും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാവും. അതൊരു സ്ഥിരം സംഭവം. അങ്ങനെയുള്ള വീട്ടുകാർ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കാണുന്നവരുണ്ടെങ്കിൽ ആ വീട്ടിലൊക്കെ പല തടസ്സങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. അച്ഛൻ അങ്ങനെയുള്ള പല വീടുകളും വെഞ്ചരിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ അനുഭൂതി എന്ന് പറയാം, വീടുകളിലൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നിന് പുറകെ ഒന്നായിട്ട് പല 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 തടസ്സങ്ങൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും. ആ പറഞ്ഞ ആ ചേച്ചി അതാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ആ എന്നിട്ട് എന്ത് ചെയ്തു?
ആ
എന്നിട്ട് എങ്ങനെയാണ് അത് മാറിക്കിട്ടിയേ?
ഞാൻ അന്ന് ധ്യാനം കൂടിയിട്ട് പോയപ്പം ഞാൻ ഉപ്പ് കൊണ്ടുപോയി.
അതന്നെ ശ്രദ്ധിക്കുക, ഇതാണ്. ആ
ഞാൻ വീടിൻ്റെ ഞങ്ങളുടെ റോഡ് സൈഡിൻ്റെ അതിര് മുഴുവനും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ടു. അപ്പോൾ പിറ്റത്തെ മാസം ഈ ഞങ്ങളുടെ ഹൈവേയാണ്, ശബരിമല റൂട്ടാണ്. നവംബറിൽ ഭയങ്കരമായിട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്താണേലും അപകടം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. എന്നിട്ട് ഞാൻ
ഉറപ്പാണ്. എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, പതിനഞ്ച് വർഷമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ആ
അത് ഒരു ആഴ്ചയിൽ ഒന്നെങ്കിലും വെച്ച അപകടമുണ്ട്.
ആ ഉണ്ട്,
അപ്പം ഞാൻ ആ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു മൂന്ന് നാല് തവണ ഞാൻ ഉപ്പിട്ടു. എന്നിട്ട് ഞാൻ നവംബർ മാസത്തിൽ ഈ ശബരിമല അപകടങ്ങൾ ഇങ്ങനെ പോകുമ്പം കൂടുതലാണ്. അപ്പം നോക്കി ആ വർഷമേ ഉണ്ടായില്ല, പിറ്റേ വർഷം ഇന്നിതുവരെ ഉണ്ടായില്ല.
ഉണ്ടായില്ല, ഉണ്ടായിട്ടില്ല. കാര്യങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. ഇവിടുത്തെ സ്ഥിരം ശുശ്രൂഷ കാണുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ ഇത് ഓർമ്മ വരുന്നത്, ഒരു ചേച്ചി ഏതാനും മാസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുമ്പ് ഇതുപോലൊരു സാക്ഷ്യം പറഞ്ഞത്. ആ ചേച്ചി പറയുന്നത്, എത്രയോ വർഷമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നു, എന്നും അപകടമാണ്. എന്നിട്ട് ഒരു പ്രാവശ്യം അപകടം ഉണ്ടായിട്ട് രണ്ടുപേരാണ് മരിച്ചത്. ഞാൻ തന്നെയാണ് ആ മരിച്ച ആളെ എടുത്തു കൊണ്ടുപോയെന്നൊക്കെയാണ് ആ ചേച്ചിയെ ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. ആ അത് ഇവിടുന്ന് ധ്യാനം കൂടി പോയി ഇതുപോലെ തന്നെ നമ്മുടെ ഈ ചേച്ചി ചെയ്തതുപോലെ വെഞ്ചിച്ച കല്ലുപ്പ് ശക്തിയിൽ വീടിന് ചുറ്റും ആ ഭാഗത്തൊക്കെ വെതറിയിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇത്ര വർഷമായി പിന്നെ അത് ഉണ്ടായിട്ടില്ല എന്നാണ് ആ ചേച്ചി അന്ന് സാക്ഷ്യം പറഞ്ഞത്.
അല്ല, ഉണ്ടായിച്ചാ ഞാനിങ്ങ് പോരുന്നതിൻ്റെ ഒരു മാസം മുമ്പ് ഞാനിത് സാക്ഷ്യം പറയാൻ താമസിച്ചു.
ആ ആ
അപ്പം ഞാൻ യാദൃച്ഛികമായി ഞാൻ ഞങ്ങൾക്ക് കടയാണ് റോഡിൽ, ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുകയും ഒരു കാറ് വന്ന് ഒരു കാറിൻ്റെ മേളിലോട്ട് വന്ന് ഇടിച്ചു.
അങ്ങനെ ഇടിക്കുകയും ചെയ്തു.
അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാനിതുവരെ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന്.
ആ ആ
അപ്പം എനിക്കത് പെട്ടെന്ന് പറയണമെന്നൊരാഗ്രഹം ഉണ്ടായി. പിന്നെ ഞാനത് മനസ്സിൽ ചെന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞ പിന്നെ ആ വലിയ അല്ല, ശരിക്കും എന്നെ ഒന്ന് പേടിപ്പെടുത്തി അത്രയേ ഉള്ളൂ.
വന്നു. ഈ അപകടം വലിയ അപകടമായിരുന്നോ? പേടിപ്പിച്ച് അത്രേ ഉണ്ടായുള്ളൂ.
ആ, ആ,
അത് ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ പറയില്ലേ, എല്ലാ കാര്യത്തിലും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടിയിട്ട് സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ പ്രൈസലോ ഇനി അതുണ്ടാവില്ല, നോക്കിക്കോ കേട്ടോ.
പിന്നെ പല്ലി, പാറ്റ, അണ്ണാന്, ഇതിൻ്റെ എല്ലാ ശല്യം ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് മാറി. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ പരിസരം മുഴുവൻ തടി നിപ്പുണ്ടായിരുന്നു. അതൊരു പത്ത് വർഷമായി അത് വിൽക്കാൻ ആലോചിച്ചിട്ട്. അത് ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് പിന്നെ അത് മാറി. പിന്നെ എനിക്ക് ചെവി കടിക്കുന്ന അസുഖം ഉണ്ടായിരുന്നു. ബഡ്സ് കുറേ ഉപയോഗിക്കുന്നത്, ഇപ്പം അത് അതിൻ്റെ ആവശ്യമേ ഇല്ലതായി. പിന്നെ മിറാക്കുലസ് മെഡൽ ഞാൻ എൻ്റെ പേഴ്സിലും മക്കളുടെ പേഴ്സിലും എല്ലാം വെച്ചതിൻ്റെ ഫലമായി ഒത്തിരി മാറ്റം, അത്ഭുതമെന്ന് തോന്നും, അത്രയും മാറ്റമുണ്ടായി ആ സാമ്പത്തിക മേഖലയിൽ.
ഏത് സാമ്പത്തിക മേഖലയിൽ കണ്ടോ? നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി കൊടുത്തേ, കണ്ടോ?
പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാൻ കാരണം എനിക്ക് പോരാൻ പാലായി നിങ്ങൾ വരാൻ ആൾക്കാരൊന്നുമില്ല, അതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു മകളുടെ പേര് വിളിച്ച് പറഞ്ഞു, അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊന്നും അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എന്ന്.
ആ
അപ്പം ഞാനിങ്ങനെ ഏകദിന കൺവെൻഷൻ വീട്ടിലിരുന്നിങ്ങനെ കാണുമായിരുന്നു. അപ്പം ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു, ഞാനും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, പക്ഷെ അടുത്ത ഏകദിനത്തിൽ അച്ഛൻ എൻ്റെ പേരൊന്ന് വിളിച്ച് പറയുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പോകുമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഞാനത് മറന്നുപോയി. പിറ്റേ ദിവസം പിറ്റേ ശനിയാഴ്ച ഞാൻ ഏകദിന കൺവെൻഷൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ആൻസി ഇതുവരെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, സ്റ്റേജിൽ വന്ന് ഈശോ സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു.
സാക്ഷ്യപ്പെടുത്തും.
അപ്പോൾ ഇങ്ങനെ പോരാനുള്ള അവസരം ദൈവം ഒരുക്കി തന്നു. പിന്നെ എൻ്റെ അടുത്തൊരു ചേച്ചിക്ക് വെരിക്കോസ് വെയിൻ കാരണം പത്തെഴുപത് വയസ്സുള്ളൊരു ചേച്ചിയാണ്. ഞാൻ അതിൻ്റെ കാല് കണ്ടപ്പോൾ എനിക്കും ഭയമായി. വെരിക്കോസ് കാരണം ഫുൾ ചൊറിച്ചിലാണ് അതിൻ്റെ കാല്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇങ്ങനെ എൽറൂഹായിൽ എണ്ണയുണ്ട്, ഞാനത് തരാം എന്ന് പറഞ്ഞ് ഞാൻ ഒരു കുപ്പി എണ്ണ എടുത്തുകൊണ്ട് ചേച്ചിക്ക് കൊടുത്തു. ആ എണ്ണ ചേച്ചി തേച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചി പറയുക, എൻ്റെ മേലെല്ലാം ഭയങ്കരമായിട്ട് കുളിര് കോരിയിട്ടു ആ സെക്കൻഡിൽ ചൊറിച്ചിൽ നിന്നെന്ന് പറഞ്ഞു. ഇപ്പം എനിക്കതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ വിവരമില്ലായിരുന്നു. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് ആ പുള്ളിക്കാരി അവിടെ വന്ന് അതിൻ്റെ കാല് കാണിച്ചപ്പം കാല് നന്നായിട്ട് സൗഖ്യപ്പെട്ടിരിക്കുന്നു. എനിക്കതൊരു ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
വേരിക്കോസ് അല്ലേ?
ഇത് ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും.
നല്ലൊരു കൈയ്യടി കൊടുത്തേ സ്നേഹമുള്ളവരെ. ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഈ സഹോദരി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചു അത്. എന്ത്, എൻ്റെ പേര് ആൻസി, സ്ഥലം വരുന്നത് പാലാ രൂപതയിൽ നിന്നാണെന്ന് ഞാൻ ചോദിച്ചു. പാലേന്നാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ. ചേച്ചി ഇന്ന് വന്നത് ഇന്നലെയാ? ഇന്നലെ എത്തിയാ?
ഞങ്ങൾ ഇന്ന് രാ വെളുപ്പിന്
ഇന്ന് രാവിലെ വെളുപ്പിനെത്തി. എങ്ങനെയാ എത്തി? ബസ്സാ?
അവിടുന്ന് ഡിവൈൻ മേഴ്സി എന്നൊരു ബസ് അത്.
ബസ് വന്നു, ആ അതിൽ വന്നതല്ലേ കണ്ടോ? അപ്പം എത്ര ദൂരേന്നാണ്. അപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, ഓ കോഴിക്കോട് കോഴിക്കോട് ഒത്തിരി ദൂരല്ലേ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് പലരും കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതിരിക്കുക. ഈ ചേച്ചിക്ക് ഇത്രയും വലിയ അനുഗ്രഹം കൊടുത്തിട്ട് ഇത് സാക്ഷ്യപ്പെടുത്താതിരുന്നാൽ എന്തുണ്ടാവും? അതാണ് മിറാക്കുലസ് മെഡൽ. ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഒരു മിറാക്കുലസ് മെഡൽ വാങ്ങി നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിൽ വെക്കുക കേട്ടോ. ഏ നന്നായി കുമ്പസാരിച്ചൊരുങ്ങുക, എന്നിട്ട് ഒരു മിറാക്കുലസ് മെഡൽ വാങ്ങി പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ച് നിങ്ങളുടെ സാമ്പത്തിക മേഖല, ഈ ചേച്ചിയുടെ സാമ്പത്തിക മേഖല ക്രമീകരിക്കപ്പെട്ട പോലെ ക്രമീകരിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയാൽ എന്നിട്ട് ദേ ഈ ചേച്ചിയുടെ പോലെ വാക്ക് കൊടുക്കണം, ഈശോ എൻ്റെ സാമ്പത്തിക മേഖല അത് ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ അൾത്താരി കയറി സാക്ഷ്യം പറയാം. എന്ത്? ഞാനിങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു, എപ്പോഴും പൈസ കയ്യിലിരിക്കില്ല, ലോൺ വാങ്ങി പത്ത് ലക്ഷം ലോൺ എടുത്തിട്ട് ഇരുപത് വർഷമായിട്ട് അടച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല, അത്രയും സാമ്പത്തിക ഞെരുക്കായിരുന്നു. ഞാൻ മിറാക്കുലസ് മെഡൽ വാങ്ങി പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം എൻ്റെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, ഇന്ന ഇന്ന അത്ഭുതങ്ങളൊക്കെ നടന്നു, യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് വാക്ക് കൊടുക്കുക, അവിടെ സാക്ഷ്യം പറയാം. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ദൈവത്തെ ഒന്ന് പരീക്ഷിച്ച് നോക്കി ആ രീതിയിൽ അത്ഭുതം സംഭവിക്കും. കണ്ടോ, ഇതൊരാളും സാക്ഷ്യം പറയും, ഇങ്ങനെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അനുഗ്രഹം കിട്ടിയതൊക്കെ. വലിയ വലിയ അനുഗ്രഹമാണ് അതൊക്കെ ഇങ്ങനെ ഹൈഡ്. ഇപ്പോൾ ആ സഹോദരി പറഞ്ഞ സാക്ഷി, ആ റോഡ് അപകടത്തിൻ്റെ നിങ്ങൾക്ക് എന്തുമാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അച്ഛനെ ശരിക്കും അറിയാം. ഞാൻ അങ്ങനെയുള്ള പല വീടുകളും വെഞ്ചരിക്കാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബോധ്യത്തിന് പറയുന്നത് അതൊരു പ്രത്യേക പ്രതിഭാസം, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വീട്ടിലെ കുറേ തടസ്സങ്ങളും മാറിയിട്ടുണ്ടാവും അല്ലേ? ശരിയല്ലേ? കണ്ടോ, വീട്ടിലെ കുറേ തടസ്സങ്ങളും മാറിപ്പോയി, ആ ആക്സിഡൻറ്റും സംഭവിക്കുന്നില്ല, ഇവരെ വീട്ടിലത്തെ പ്രശ്നങ്ങളും കുറേ മാറിപ്പോയി. അതാണ് സംഭവം. നിസ്സാര പ്രശ്നങ്ങളൊന്നും വീട്ടിലുണ്ടാകുന്ന, സാധാരണ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളല്ല കേട്ടോ, അല്പം കൂടി കടന്ന പ്രശ്നങ്ങളായിരിക്കും ഇങ്ങനെയുള്ള ആക്സിഡൻറ്റ് സംഭവിക്കുന്ന ആ ഒരു രീതിയിലുള്ള വീടിൻ്റെ ഫ്രണ്ടിലെ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ചില വീടുകളിൽ ഇങ്ങനെ കറണ്ട് പോക്ക്, ഇങ്ങനെ എപ്പോഴും കറണ്ട് ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ്, ഇങ്ങനെ വോൾട്ടേജ് വേരിയേഷൻ, കുറേ പ്രതിഭാസങ്ങൾ, ബാഡ് സ്മെല്ല്, ഇങ്ങനെയൊക്കെ ആയിട്ട് പല പല പൈശാചിക ബന്ധനങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ബന്ധിച്ച് പ്രാർത്ഥിക്കുക, കല്ലുപ്പൊക്കെ കൊണ്ടുവന്ന് വെതറിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. പ്രൈസലാണ്. കാര്യങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.